ഭാരതത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തിന് പരമാവധി അഞ്ചു വർഷമേ അധികാരത്തിലിരിക്കാൻ കഴിയൂ. അഞ്ചു വർഷം കഴിഞ്ഞാൽ ഭരണകൂടം പിരിച്ചുവിട്ട് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണം. അഞ്ചു വർഷത്തിനപ്പുറം ഒരു ദിവസം പോലും അധികാരത്തിൽ തുടരുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അപ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധി ആറാം വർഷം അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്നത്. ആ ഭരണഘടനാ വിരുദ്ധമായ ആറാം വർഷത്തിലാണ് അവർ ഭരണഘടന അടിമുടി പൊളിച്ചെഴുതിയത്. തലങ്ങും വിലങ്ങും വെട്ടിക്കീറി വികൃതമാക്കിയ ആ ഭരണഘടന ഇന്ദിരാസ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെട്ടു. ആ തലങ്ങും വിലങ്ങുമുള്ള വെട്ടിത്തിരുത്തലിൽ ഒന്നു മാത്രമാണ് ആമുഖത്തിൽ ആ സോഷ്യലിസവും സെക്യുലറിസവും ഒക്കെ തിരുകി കയറ്റിയത്. തിരഞ്ഞെടുപ്പ് നടത്താതെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ആറാം വർഷം അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുമ്പോൾ നടത്തിയ ഈ ഭേദഗതിക്ക് എന്ത് സാധുതയാണുള്ളത് എന്ന് ഈ രാഷ്ട്രത്തിലെ പൗരന്മാർ സ്വയം ചിന്തിക്കേണ്ടതാണ്. അതിനേക്കാൾ ഉപരി ഈ ഭേദഗതി ഇന്നും തുടരണം എന്ന് വാദിക്കുന്നവർ തന്നെ സ്വയം ഭരണഘടനാ സംരക്ഷകർ ചമയുന്നതിലെ നിർലജ്ജമായ വിരോധാഭാസവും നാം ഓരോരുത്തരും ചർച്ചയാക്കേണ്ടതാണ്. അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇതുപോലെ ഒരു മഹാരാജ്യത്തിന്റെ ഭരണഘടനയിൽ നിർബന്ധപൂർവം അടിച്ചേൽപ്പിച്ച ഈ സോഷ്യലിസം എന്ന സാധനം എന്താണ്? സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളിലെ അസംബന്ധ ജടിലമായ വൈരുദ്ധ്യം മനസ്സിലാവണമെങ്കിൽ സോഷ്യലിസം ചരിത്രത്തിൽ എങ്ങനെയാണ് രാഷ്ട്രങ്ങളെയും ബഹുജനങ്ങളെയും കൈകാര്യം ചെയ്തത് എന്നറിയണം. അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയണം. സോഷ്യലിസം മുന്നോട്ട് വയ്ക്കുന്ന സമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും മുദ്രാവാക്യങ്ങളുടെ മറവിൽ സാമാന്യ ജനതയെ ജനാധിപത്യത്തിൽ നിന്ന് സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കാൻ വളരെ സൂക്ഷ്മമായി പ്ലാൻ ചെയ്യപ്പെട്ട ഇരുണ്ട ഇടനാഴികളുണ്ട്. ചരിത്രം ദൃഷ്ടാന്തമാണ്. മാർക്സ്, ലെനിൻ, പിന്നെ അവരുടെ പിന്മുറക്കാർ, ഇവരിൽ ആരാണ് സോഷ്യലിസം കൊണ്ട് യഥാർത്ഥത്തിൽ തൊഴിലാളി വർഗത്തെ ശക്തിപ്പെടുത്തിയത്? സോഷ്യലിസ്റ്റുകൾ ഭരണം പിടിച്ചു കഴിഞ്ഞ റഷ്യയിലാണ് ലെനിൻ രക്തരൂക്ഷിത കലാപം നടത്തിയത് എന്നോർക്കണം. അതായത് സോഷ്യലിസ്റ്റുകളെ അധികാരഭ്രഷ്ടരാക്കിക്കൊണ്ടാണ് ലെനിൻ അധികാരം നേടിയത്. തുടർന്നങ്ങോട്ട് റഷ്യ കണ്ടത് അറുപത്തിയാറ് മില്യണോളം വരുന്ന സാമാന്യ ജനതയുടെ മരണമാണ്. ഇതിന്റെ പേരിൽ ലെനിനും ട്രോട്സ്കിയും അമേരിക്കൻ വാൾസ്ട്രീറ്റിൽ നിന്ന് പണം വാങ്ങി, ജർമ്മൻ രാജാവിൽ നിന്ന് പണം വാങ്ങി. അതൊന്നും പോരാഞ്ഞ് റഷ്യൻ കാർഷിക മേഖലയെ ഊറ്റിയെടുത്ത് ആയുധ പന്തയം നടത്തി. ഇതൊക്കെ കൊണ്ട് ഏത് തൊഴിലാളിയാണ് ശാക്തീകരിക്കപ്പെട്ടത്? യഥാർത്ഥത്തിൽ സംഭവിച്ചത് പുതിയൊരു വരേണ്യ അധികാരവർഗത്തിന്റെ സൃഷ്ടിയാണ്. അത് തന്നെ ചൈനയിലും ആവർത്തിച്ചു. യഥാർത്ഥത്തിൽ മാർക്സും ലെനിനും മാവോയും ഒക്കെ തൊഴിലാളി വർഗങ്ങളെയും അതുപോലെ അടിസ്ഥാന വിഭാഗക്കാരെയും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അധികാര കേന്ദ്രീകരണം നടത്തുകയായിരുന്നു. അടിച്ചമർത്തപ്പെട്ടവരുടെ ഭരണം എന്നൊക്കെ പറയുന്നത് എക്കാലത്തും വലിയൊരു നുണയായിരുന്നു. എന്നുവെച്ചാൽ അടിച്ചമർത്തപ്പെട്ടവരുടെ പേരിൽ പുതിയൊരു അതിന്യൂനപക്ഷം അധികാരം കൈയടക്കുകയായിരുന്നു. വീണ്ടും ചോദിക്കുകയാണ്, മാർക്സിന്റെ ക്ലാസ് സ്ട്രഗിൾ അഥവാ വർഗസമരം യഥാർത്ഥത്തിൽ ഏത് തൊഴിലാളികളെയാണ് മോചിപ്പിച്ചത്? തൊഴിലാളികൾ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു തുടങ്ങിയത് ഉൽപാദന സംവിധാനങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ ആൾട്ടർനേറ്റീവുകൾ ലഭ്യമായി തുടങ്ങിയപ്പോൾ മുതലാണ്. ആ ആൾട്ടർനേറ്റീവ് സൃഷ്ടിച്ചത് ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റമാണ്. ആ ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റം സാധ്യമാക്കിയത് മാർക്സിന്റെ ശത്രുക്കളായ മൂലധന ശക്തികളാണ്. പോട്ടെ, മാർക്സ് ഒരു തൊഴിലാളിയായിരുന്നോ? അതുമല്ല.
ഏതൊരു മൂലധന അധികാരിയെയും പോലെ വലിയൊരു ബംഗ്ലാവിൽ സേവിക്കാൻ പരിചാരകരോടുകൂടിയാണ് മാർക്സ് ജീവിച്ചത്. സ്വയം ഒരു മധ്യവർഗക്കാരനായ മാർക്സ് മധ്യവർഗത്തെ ഉന്മൂലനം ചെയ്ത് ലോകത്ത് ദരിദ്രരായ അടിസ്ഥാന വർഗവും അവരെ ഭരിക്കുന്ന അധികാരവർഗവും മാത്രമുള്ള ഒരു മർദ്ദക വ്യവസ്ഥിതിയാണ് സ്വപ്നം കണ്ടത്. മൂന്ന് വഴികളിലൂടെയാണ് സോഷ്യലിസം എന്ന പ്രത്യയശാസ്ത്രം രാജ്യങ്ങൾ കയ്യേറിയത്. ഒന്ന്, നിഷ്ഠൂരമായ അക്രമങ്ങളിലൂടെ, ഉദാഹരണം സോവിയറ്റ് യൂണിയനും ചൈനയും. രണ്ടാമത്, പ്രത്യക്ഷത്തിലെ മുതലാളിത്തത്തിൽ നിന്ന് ക്രമേണയുള്ള പരിവർത്തനം, ഉദാഹരണം അമേരിക്കയും കാനഡയും. അമേരിക്കയിലൊക്കെ സോഷ്യലിസം ഉണ്ടോ എന്ന് ഇന്നും പത്രം വായിക്കുന്നവർക്ക് സംശയം തോന്നാൻ വഴിയില്ല. റഷ്യയിൽ വിപ്ലവം ഉണ്ടാക്കാൻ പോയ ട്രോട്സ്കിക്ക് കപ്പൽ യാത്രയും പാസ്പോർട്ടും തരപ്പെടുത്തി കൊടുത്തത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ വൂഡ്രോ വിൽസൺ ആയിരുന്നുവെന്ന് നമ്മൾ മുൻപൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. മൂന്നാമത്, കപടതയിലൂടെ, ഉദാഹരണം ഭാരതം തന്നെ. പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റുകൾക്കെതിരാണ് എന്ന് ജനം ധരിച്ച കോൺഗ്രസ് ആണ് മാർക്സിന്റെ സോഷ്യലിസം അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടന വഴി അടിച്ചേൽപ്പിച്ചത്. അപ്പോഴതിന് മുൻപെന്തായിരുന്നു? ഒരു ചാക്ക് സിമന്റ് കിട്ടാൻ ജില്ലാ കളക്ടറുടെ അനുമതി വേണ്ടിയിരുന്ന, ഫാക്ടറികൾക്ക് ഡിമാൻഡിനനുസരിച്ച് ഉൽപാദനം നടത്താൻ അനുമതി ഇല്ലാതിരുന്ന, തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തോളം വരുമാന നികുതി ഊറ്റിയിരുന്ന ചുവപ്പ് നാടകളുടെ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ തന്നെയായിരുന്നു മുൻപ് നിലനിന്നിരുന്നത്. അതിനെ ഭരണഘടനാവൽക്കരിക്കുകയാണ് ഇന്ദിര ചെയ്തത്. അതങ്ങനെയാണ്. സോഷ്യലിസം സമത്വസുന്ദര വ്യവസ്ഥകളുടെ വാഗ്ദാനം നൽകുന്നു. എന്നാൽ അത് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത് ജനങ്ങളെ മെരുക്കുന്ന, അനുസരിപ്പിക്കുന്ന അധികാരഘടനയാണ്. അതിനെ അവർ പുരോഗമനം എന്ന് പേരിട്ട് വിളിക്കുന്നു. അതായത് സോഷ്യലിസം എന്നാൽ ജനതയല്ല, സോഷ്യലിസം അധികാരഘടനയാണ്. ആ ഘടന നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ കക്ഷിയാണ്. ആ രാഷ്ട്രീയ കക്ഷി സോകോൾഡ് പുരോഗമനത്തിന്റെ അട്ടിപ്പേർ അവകാശികളാകുന്നു. ആ കക്ഷി ആത്യന്തികമായ പരമാധികാരം നേടുന്ന അന്ന് മുതൽ പ്രതിഷേധങ്ങൾ കരിങ്കാലിപ്പണിയാകുന്നു, സംവാദങ്ങളുടെ ഉദകക്രിയ നടക്കുന്നു, നിരുപാധികമായ അനുസരണ ഏകമായ സദാചാരമാകുന്നു. ഇനി സോവിയറ്റിലെയും ചൈനയിലെയും പോലെ അത്ര കണ്ട് രക്തരൂക്ഷിതമല്ലാത്ത സോഷ്യലിസത്തെ എതിർക്കേണ്ടതുണ്ടോ എന്നൊരു നിഷ്കളങ്ക സംശയം മനസ്സിൽ തോന്നുന്നുണ്ടോ? അബദ്ധമാണ്. രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം ഒന്നു തന്നെയാണ്, നേരത്തെ പറഞ്ഞ ആ അധികാരഘടനയുടെ ഉടയോന്മാരാകുക. അതിനായി സോവിയറ്റിലും ചൈനയിലും ഉപയോഗിച്ച ബുള്ളറ്റുകൾക്ക് പകരം ഇവിടെ അധികാരത്തിലിരുന്നു കൊണ്ട് നിയമവും മാധ്യമങ്ങളും മുതൽ വിദ്യാഭ്യാസ വ്യവസ്ഥിതിയെ വരെ അവർ മാനിപ്പുലേറ്റ് ചെയ്തിരുന്നു. നമ്മുടെ റോമില താപ്പറും ഇർഫാൻ ഹബീബും ഒക്കെ എഴുതിക്കൂട്ടിയ ചരിത്ര പുസ്തകങ്ങൾ തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. ക്രമേണ ജനതയെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്ന ദിശ ഈ രണ്ടിലും ഒന്നു തന്നെയാണ്. മാർക്സ് മാനിഫെസ്റ്റോ എഴുതിയ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ തന്നെ സോഷ്യലിസവും മൂലധന ശക്തികളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിന്നു വന്നിരുന്നു. നമ്മുടെ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചുള്ള എപ്പിസോഡ് കണ്ടവർക്ക് വ്യക്തമായ ധാരണയുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ കാർട്ടൂണൊന്ന് നോക്കുക.
വാൾസ്ട്രീറ്റ് പ്രഭുക്കളായ ജെ ഡി റോക്കഫെല്ലറും ജെ പി മോർഗനും നാഷണൽ സിറ്റി ബാങ്ക് തലവനും മുതൽ തൊട്ടടുത്ത വർഷം, അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന തിയഡോർ റൂസ്വെൽറ്റ് വരെ ചുറ്റും നിന്ന് മാർക്സിനെ അഭിനന്ദിക്കുന്നു. ആ പ്രഭുക്കന്മാർക്ക് ഇത്ര കണ്ട് ഗുണമുണ്ടാക്കി കൊടുത്ത ഒരാളെ അവർ അഭിനന്ദിക്കണമല്ലോ. റൂസ്വെൽറ്റ് ഒരു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിരുന്നു എന്ന് ഓർക്കണം. വിപ്ലവം ഉണ്ടാക്കാൻ പോകുന്ന ട്രോട്സ്കിക്ക് പാസ്പോർട്ട് ശരിയാക്കി കൊടുത്തത് ഡെമോക്രാറ്റായ വുഡ്രോ വിൽസണും. ഇരുപക്ഷവും മാർക്സിനും സോഷ്യലിസത്തിനും അനുകൂലമായിരുന്നു എന്ന് മനസ്സിലായില്ലേ? ചുരുക്കത്തിൽ മാർക്സിന്റെ സോഷ്യലിസവും മൂലധന ശക്തികളും തമ്മിലുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ട് അക്കാലത്തെ രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം വ്യക്തമായ ബോധ്യമുള്ള കാര്യമായിരുന്നു. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഈ ബോധ്യങ്ങളെല്ലാം വിദ്യാഭ്യാസ വ്യവസ്ഥിതികളിലെ ഇടത് കടന്നുകയറ്റം വഴി ജനങ്ങളുടെ പൊതുബോധത്തിൽ നിന്നും മായ്ച്ചു കളയപ്പെട്ടത്. എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞു വരുന്നത്? സോഷ്യലിസം മൂലധനത്തിന്റെ ശത്രുവല്ല, സോഷ്യലിസം മൂലധനത്തിന്റെ ട്രോജൻ കുതിരയാണ്. ആഗോള കുത്തകയായി മാറിക്കൊണ്ട് അധികാരം കൈയടക്കാൻ വെമ്പുന്ന വാൾസ്ട്രീറ്റ് പ്രഭുക്കന്മാർ എക്കാലത്തും ഈ സോഷ്യലിസത്തെ പിന്തുണച്ചിട്ടേ ഉള്ളൂ. ഇതേ പരിഗണനയാണ് വാൾസ്ട്രീറ്റ് പ്രഭുക്കന്മാർ ഇക്കാലത്ത് റാഡിക്കൽ ഇസ്ലാമിന് നൽകി വരുന്നത്. സോഷ്യലിസം കൊണ്ട് തകർത്തു വന്ന അധികാര ഘടനകളെ തന്നെയാണ് റാഡിക്കൽ ഇസ്ലാമിനെ വെച്ചും അവർ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് യൂറോപ്പിലേക്കും അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലേക്കും നോക്കൂ. റാഡിക്കൽ ഇസ്ലാം അതിർത്തി കടത്തിവിട്ട അനധികൃത കുടിയേറ്റക്കാർ ചെന്നിടങ്ങളിലെല്ലാം അവിടങ്ങളുടെ സമൂഹങ്ങളിൽ തലങ്ങും വിലങ്ങുമുള്ള ഭിന്നതകൾ സൃഷ്ടിക്കുന്നു. തദ്ദേശീയമായ സംസ്കൃതികൾക്കെതിരെ യുദ്ധമുഖങ്ങൾ തുറക്കുന്നു. മതശാസന വഴി സമ്പൂർണമായ കൺഫർമിറ്റി അഥവാ പൂർണ്ണമായ കീഴ്പ്പെടൽ ഡിമാൻഡ് ചെയ്യുന്നു. ഇതുതന്നെയല്ലേ സോഷ്യലിസവും ചെയ്യുന്നത്? ചെന്നിടങ്ങളിൽ വർഗസമരത്തിന്റെ പേരിൽ ഭിന്നതകൾ സൃഷ്ടിക്കുന്നു. തദ്ദേശീയ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും ബൂർഷ്വാ വ്യവസ്ഥിതി എന്ന് വിളിച്ചുകൊണ്ട് അതിനെതിരെ സമരം ചെയ്യുന്നു. ക്രമേണ കമ്മ്യൂണിസം എന്ന നാലാം മതശാസന വഴി സമ്പൂർണമായ കൺഫോമിറ്റിയിലേക്ക് നയിക്കുന്നു. ചരിത്രത്തിൽ എത്രയോ ഉദാഹരണങ്ങൾ. പറഞ്ഞു വന്നത് ഇരുകൂട്ടരുടെയും പ്രവർത്തനങ്ങളുടെ സമാനതയാണ്. ഇരുകൂട്ടരും ലക്ഷ്യം വെക്കുന്നത് തൊഴിലാളി വർഗത്തിന്റെയോ മതന്യൂനപക്ഷങ്ങളുടെയോ അഭിവൃദ്ധിയല്ല, മറിച്ച് ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അവരുടേതായ ഒരു പവർ സ്ട്രക്ചർ അഥവാ അധികാരഘടനയുടെ സ്ഥാപനമാണ്. ഇനി ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇന്ന് സോഷ്യലിസം തുടങ്ങി വെക്കുന്ന ഈ വാദങ്ങളൊക്കെയാണ് റാഡിക്കൽ ഇസ്ലാം ഏറ്റെടുക്കുന്നത്. സോഷ്യലിസം മാനിപ്പുലേറ്റ് ചെയ്ത് പരുവപ്പെടുത്തിയ ജനതയാണ് റാഡിക്കൽ ഇസ്ലാമിനെ വിശ്വാസത്തിലെടുക്കുന്നത്. ചുരുക്കത്തിൽ സോഷ്യലിസം തുടങ്ങി വെച്ചത് റാഡിക്കൽ ഇസ്ലാം പൂർത്തീകരിക്കുന്നു. നോക്കൂ, ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ആധുനിക കാലത്ത് യഥാർത്ഥ സംഘർഷങ്ങൾ നടക്കുന്നത് വർഗങ്ങൾ തമ്മിലോ വംശങ്ങൾ തമ്മിലോ മതങ്ങൾ തമ്മിലോ ഒന്നുമല്ല. അവയെല്ലാം പ്രത്യക്ഷത്തിൽ കാണുന്ന മായക്കാഴ്ചകൾ മാത്രമാണ്. അതിനെല്ലാം അപ്പുറം സ്വന്തം സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കാൻ പൊരുതുന്ന സംസ്കാരങ്ങളും നാഗരികതകളും ഒരു വശത്തും, മറുവശത്ത് സമ്പൂർണമായ കേന്ദ്രീകൃതാധികാരം അടിച്ചേൽപ്പിക്കാൻ തലമുറകളായി കരുനീക്കുന്ന ഗ്ലോബൽ എലീറ്റുകളും തമ്മിലാണ് യഥാർത്ഥ സംഘർഷങ്ങൾ നടക്കുന്നത്.
വീണ്ടും ആവർത്തിക്കുന്നു, സ്വന്തം സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കാൻ പൊരുതുന്ന സംസ്കാരങ്ങളും നാഗരികതകളും ഒരു വശത്തും മറുവശത്ത് സമ്പൂർണമായ കേന്ദ്രീകൃത അധികാരം അടിച്ചേൽപ്പിക്കാൻ തലമുറകളായി കരുനീക്കുന്ന ഗ്ലോബൽ എലീറ്റുകളും തമ്മിലാണ് യഥാർത്ഥ സംഘർഷങ്ങൾ നടക്കുന്നത്. അന്നും ഇന്നും എന്നും ആ ഗ്ലോബൽ എലീറ്റുകളുടെ ഉപകരണമാണ് സോഷ്യലിസം. അതിൽ ഇടതു വലത് ഭേദങ്ങളൊന്നുമില്ല. ഉള്ളത് സോകോൾഡ് പുരോഗമന പക്ഷവും അതിനെ പ്രതിരോധിക്കുന്ന സാംസ്കാരിക പക്ഷവും മാത്രമേ ഉള്ളൂ. പുരോഗമന പക്ഷത്തിന്റെ ഈ സോഷ്യലിസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സ്വാതന്ത്ര്യമല്ല, it's control, സമ്പൂർണമായ നിയന്ത്രണം. ആ സോഷ്യലിസത്തിന്റെ മുഖമുദ്ര അനുകമ്പയോ സഹാനുഭൂതിയോ ഒന്നുമല്ല, നിർദ്ദയമായ പിടിച്ചടക്കലാണ്, അധികാര കേന്ദ്രീകരണമാണ്. ആ സോഷ്യലിസത്തിന് നിങ്ങൾ നൽകേണ്ട വില അടിമച്ചങ്ങലകളൊന്നുമല്ല. സോഷ്യലിസത്തിന്റെ യഥാർത്ഥ വില നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾ വളർന്ന കുടുംബ വ്യവസ്ഥയാണ്, നിങ്ങളുടെ സംസ്കൃതിയാണ്, നിങ്ങളെ നിങ്ങളാക്കുന്നത് എന്തെല്ലാമാണോ അതൊക്കെയാണ്. അതിനെയാണ് ഇന്ദിര ഭരണഘടനാവൽക്കരിച്ചത്. നമസ്കാരം.